Hello, Pathooz and ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരക്ക് പിടിച്ചൊരു dayinmylife ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളെ ഫാമിലിയിൽ കസിൻ മരിച്ചതിൻ്റെ ആണ്ടായിരുന്നു. ആണ്ടിന് പോകണം. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ ബുക്സും യൂണിഫോമൊക്കെ വന്നിട്ടുണ്ട്, അത് വാങ്ങാൻ പോകണം. പിന്നെ സ്കൂളിലേക്കുള്ള കുറച്ച് സാധനങ്ങളും വാങ്ങാൻ പോകുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കല്യാണത്തിനും കൂടി പോകണം. അപ്പോൾ തിരക്ക് പിടിച്ചുള്ള ഒരു ദിവസമാണിന്ന്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴത്തേക്കും മാറ്റി. എങ്ങോട്ട് പോകണമെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും. ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഞാൻ എവിടേക്കും പോരില്ല. എന്ന് വെച്ചാൽ ഞാൻ നല്ലോണം ലിപ്സ്റ്റിക്ക് ഇടുന്നല്ല, എന്താണ്ട് ലിപ്സ്റ്റിക്ക് ഇട്ടിക്കണോ വെച്ചാൽ ഇട്ടിക്കണ്, എന്നാൽ ഇല്ലേ വെച്ചാൽ ഇല്ല, അങ്ങനെയൊക്കെ ഞാൻ ഇടുക. എവിടെ പോവുകയാണെങ്കിലും നല്ല ഒരുങ്ങിയിട്ട് ടിപ്പ് ടോപ്പായിട്ട് പോകാനാണ് എനിക്കിഷ്ടം. ഞാനും ഉമ്മച്ചിയും കിച്ചും ഓട്ടോയിലാണ് കേട്ടോ പോയത്. നമ്മൾ സ്ഥലത്ത് എത്തിയപ്പോൾ അവിടുത്തെ റോഡിൻ്റെ സൈഡിൽ നല്ല രസമുള്ളൊരു പൂവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മൊഞ്ചൊക്കെ നോക്കി നിൽക്കുന്നു നമ്മൾ. നമ്മളവിടെ എത്തിയപ്പോൾ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ലായിരുന്നു. പിന്നെ ദുവാനും ദിക്കറൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ. പിന്നെ അവിടുന്ന് എനിക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ കസിനും കൂടിയാണ് ഓള്. ഓളെ നിങ്ങൾ മുമ്പുള്ളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എന്ത് ചളി പറഞ്ഞാലും ഇളിച്ചോണ്ടിരിക്കുന്ന ഒരു ഫ്രണ്ടാണത്. നമ്മൾ പിന്നെ അവിടെ കുറേ നേരം നിന്നിട്ടില്ല, നമ്മൾ വേഗം പോയിട്ടുണ്ടായിരുന്നു സ്കൂളിലേക്ക്. പിന്നെ നിങ്ങളെ കിച്ചുവിൻ്റെ മോന്ത കണ്ടിട്ട് ഭയപ്പെടണ്ട, ഓന് സ്കൂളിലേക്ക് പോണതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലൊക്കെയാണ്. എന്തൊക്കെയോ കാട്ടുന്നുണ്ടായിരുന്നു ബസ്സിന്ന്. കിച്ചുവിൻ്റെ കാട്ടലുണ്ടായാലും ഓൻ അഞ്ച് വർഷമായി സ്കൂളിൽ പോയിട്ട് എന്നുള്ളൊരു തോന്നലേക്കും. നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇന്ന് എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഇന്ന് ഞാൻ വെള്ള പാൻറ് ഇട്ടുകൊണ്ട് തന്നെ എൻ്റെ പാൻറ്റുമ്മ മൊത്തം ചളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ സ്കൂളിലേക്ക് ഇറങ്ങുകയാണ്. കിച്ചുവിനെ പോലെ ഞാനും കുറച്ചൊക്കെ എക്സൈറ്റഡ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ബുക്കാണ് കേട്ടോ എടുത്തത്. കുറേ ബുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ബാഗ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് യൂണിഫോം എടുത്തത്. എനിക്ക് അടുത്ത പ്രാവശ്യം യൂണിഫോമിൽ ചെറിയൊരു മാറ്റമുണ്ട്. എനിക്ക് അടുത്ത പ്രാവശ്യം ഫുൾ സ്ലീവിൻ്റെ ഒരു ബ്ലേസർ ഉണ്ട്. അത് ഇടാൻ എനിക്ക് നല്ല എക്സൈറ്റഡ് ആണ്. ബ്ലേസറിൻ്റെ അളവൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് യൂണിഫോമിൻ്റെ അളവെടുത്തിട്ട് അതിൻ്റെ മെറ്റീരിയൽ നമ്മൾ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നെസ്റ്റോക്കാണ് പോയത്. ഞങ്ങൾക്ക് നെസ്റ്റോക്ക് പോകാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ എസ്കുലേറ്ററിൽ കയറാൻ പറ്റും. നമ്മൾ നമ്മളതിലുള്ള ബാഗും കവറൊക്കെ അവിടെ റിസപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് മേലത്തെ ഫ്ലോറിലേക്ക് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ നോക്കിയത് വാട്ടർ ബോട്ടിലാണ്. പലതരത്തിലുള്ള വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഒന്നും നോക്കാത്തതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ടുള്ളതായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. വാട്ടർ ബോട്ടിലൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ബാഗാണ് എടുത്തത്. ബാഗൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ തീരുമാനിച്ചു. അവിടെ നല്ല വെറൈറ്റി ടൈപ്സ് ഓഫ് ബാഗുകളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാത്തിനും നല്ല കോസ്റ്റ്ലി ആയതുകൊണ്ട് നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരാവശ്യമില്ലെങ്കിലും ഇങ്ങനത്തെ മോഡലായിട്ടുള്ള ഗ്ലാസ്സുകളൊക്കെ എടുത്തൊരു ഷോ കാണിക്കായിരുന്നു ഞാൻ. ഇവിടെ ബാക്ക് ടു സ്കൂൾ സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ സാധനങ്ങൾ തീർന്നിട്ടുണ്ടായിരുന്നു. പൗച്ചുകളൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ ആകെ ഒന്നൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ നമ്മൾ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ബുക്കിന് കവറൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നോട്ട്ബുക്കൊന്നും പിന്നെ നമ്മൾ വാങ്ങിയിട്ടില്ല. അത് നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളതൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനം എടുത്തിട്ട് താഴോട്ട് പോയി. നെസ്റ്റോയിൽ വന്ന എൻ്റെ ഉമ്മച്ചി മറക്കാത്തൊരു സംഭവമാണ് ഇവിടുത്തെ പച്ചക്കറി വാങ്ങുക എന്നുള്ളത്. പച്ചക്കറിയും ബാക്കിയുള്ള സാധനമൊക്കെ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ ബില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്.
നല്ല മഴയായിരുന്നു. ഞാനാണെങ്കിൽ ഓട്ടോൻ്റെ സൈഡിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. തണുത്ത് വിറച്ചിട്ട് മരവിച്ച് പോയിട്ടുണ്ടായിരുന്നു ഞാൻ. നിങ്ങൾ കാണുന്ന പോലെയല്ല, ഞാനും കിച്ചു ചെറുതായിട്ടൊരു സൈക്കോപാത്താണ്. ഇത്രയും മഴത്തും തണുപ്പത്തും തണുത്ത ജ്യൂസാണ് ഞങ്ങൾ കുടിക്കണത്. മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പുമുണ്ട് മഴയുണ്ട്. അപ്പോൾ പ്രത്യേക ഒരു കുളിരുണ്ടായിരുന്നു എനിക്ക്. മഴ ലൈറ്റായിട്ട് വന്ന് മാസം കാണിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ രോമമൊക്കെ എണീറ്റൊന്ന് സല്യൂട്ട് അടിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമുക്ക് കല്യാണത്തിന് പോകാൻ ഒരുങ്ങേണ്ടി വന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് മാറ്റിയിട്ട് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ദാ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചെക്കനും പെണ്ണും. കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല മഴയും ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് ബിരിയാണിയും കൂടി ആയപ്പോൾ ഫുൾ വൈബായിരുന്നു. ചെക്കനും പെണ്ണും വരാൻ തുടങ്ങിയത് മുതൽ ഇവിടെ ഫുൾ കൊട്ടുപാട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വിശന്നപ്പോൾ നമ്മൾ പോയി ഫുഡ് കഴിച്ചു. ഓഡിറ്റോറിയത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തും കൂടി തിരക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ കസിൻസിനെ കാണാൻ പറ്റി. നമ്മൾ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഞാനും അനുവും കിച്ചും കൂടി പ്രേമലൂത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഏതാണെന്നൊക്കെ ചോദിച്ച് കളിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. It's me Pathos. Thanks for watching. Bye bye.